ആ സൈഡ് അങ്ങോട്ട് കയറി പോയി. അതൊക്കെ ഒരു മിനിറ്റ്, ആ സൈഡ് അങ്ങോട്ട് കയറ്റി വെച്ചു. അതങ്ങോട്ട് കയറ്റി വെച്ചേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് മാറിക്കോളെ, ഒന്ന് മാറി. എനിക്ക് പറയാൻ പറയാം, ചവിട്ടി ഇടിക്കരുത്, കവറിടിക്ക് പോയേ. അവിടെ വെച്ച്, അവിടെ വെച്ച്, ബിസ്മില്ല. മാറിക്കോ, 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 മാറിക്കോളൂ, മാറിക്കോളെ, പറയാം. എന്നെ വെച്ച് എടുത്തില്ലേ? ഇങ്ങോട്ട്, അതിങ്ങോട്ട് ആ, മാറ മാറ മാറ. ബിസ്മില്ല. നീ ആ മുണ്ട് മുകളിൽ മുണ്ട് അതൊക്കെ നിൽക്ക്, മാറിക്കോ, പറഞ്ഞുതരാം. മുണ്ടെടുത്ത്, ഈ മുണ്ടെടുക്ക്.
പൊക്കാണോ?
ഇത് ദേഹത്ത് പിടിച്ചേ. ഇത് അതെടുത്ത് അങ്ങോട്ട് കൊടുത്തേ അവരുടെ കയ്യിലോട്ട്. ഈ സൈഡ് എടുത്ത് കൊടുത്തേ നിയാസ്. ബിസ്മില്ലാഹി വാല. സ്ട്രക്ചർ അങ്ങ് മാറ്റിക്കേ, സ്ട്രക്ചർ മാറ്റിക്കേ.
പിടിച്ചോ?
ആ കെട്ട പിടിച്ച് അവനെ കൊടുത്താൽ മാറി പിടിച്ചോളൂ. സ്ട്രക്ചർ മാറ്റിക്കേ, ഇങ്ങോട്ട് മാറി. ഒന്ന് എഴുന്നേറ്റ് മാറിക്കോ, മാറി. സൈഡ് ചേർത്ത് വെച്ച് ആ മണൽച്ചാക്കിനുണ്ടോ? ഒന്നുമില്ല, അവിടെ നിൽക്കട്ടെ, നിൽക്കട്ടെ. ബിസ്മില്ലാ. മാറിക്കോ, പറഞ്ഞുതരാം. ഇത് നടക്കുക.
അവിടെ ഇച്ചിരി മണ്ണിങ്ങെടുത്തേ.
ഇതിൽ നിന്ന് ഇറങ്ങണം. ഈ സാധനം എടുക്കേണ്ടതാ.
ഈ സ്ലാബിൽ നടങ്ങാ.
ഈ സാവിൽ നിന്ന് ഇറങ്ങി നിൽക്കണം.
ആ ഇങ്ങോട്ട്
ഇത് പിടിച്ചോ. നിൽക്കുക, തരാം തരാം. അവർ ചെയ്യട്ടെ, പറയാം.
കഴിയട്ടെ. അവിടെ ഇച്ചിരി മണ്ണിങ്ങെടുത്തേ, ഇച്ചിരി മണ്ണിങ്ങെടുത്തേ, ഇച്ചിരി മണ്ണിങ്ങെടുത്ത്, ഒരു കൈ മണ്ണിങ്ങെടുത്തേ.
അവർ ചെയ്തോളൂ. അത് കൊടുത്തേ, അത് കൊടുത്തേ. ഇത് നടുക്ക് വെച്ച് മാറിക്ക, മാറി. ആരും ബഹളം വെക്കണ്ട. അവിടെ മിണ്ടാ നിന്നോളി, മിണ്ടാ നിന്നോളി, മിണ്ടാ നിന്നോളി.
ഇവിടെ കയറി, ഇവിടെ കയറിയിട്ട് അവിടെ
എല്ലാം കണ്ടോളി. ആ, അത് വെക്കും മോനെ, അത് വെക്കണം. ഓക്കെ, ഒന്നും മിണ്ട. ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം. ഇത് കയറട്ടെ. ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് നിൽക്കട്ടെ. ഇത് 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 നിൽക്കട്ടെ.
അല്ല, ആ കയറ്റി വിടും, ശ്രദ്ധിക്കാൻ കയറ്റി വിടും.
മാറി സൈഡ് ചേർത്ത് അവിടെ വെച്ച്. അവിടെ ചേർത്തോ. കയറി കയറി, ഇങ്ങോട്ട് കയറിക്കോ, കയറി കുത്തി കയറിക്കോ, തിരിഞ്ഞ് കയറിയാ മതി, കയറിക്കോ.
ഉം, ഉം. ഞാൻ എടുത്തോളാം. അല്ല റിയാസെ, കുറച്ച് മണ്ണ്, ഒരു മണ്ണ് മണ്ണ് മണ്ണ്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എല്ലാം ചെയ്തു തരാം. ഇവിടെ വെച്ചേരാ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചേത്. ആ, ഇത് വെച്ച്, ഇത് അലോട്ട് വെച്ച്. കറക്റ്റ്. ആ വിളിച്ചോ.
മണല്ലേ മണല്ലേ ഇരിക്കുന്നത്.
ഒന്നും മിണ്ടാ കയറിക്കോളി.
മണ്ണ് വേണം, മണ്ണ് വേണം.
മിണ്ടാതെ, നിങ്ങൾ മിണ്ടാതിരിക്കുക, ചെയ്തു തരാന്ന്. സമാധാനപ്പെടാം. അവിടെ കയറാത്ത കയറിക്കോ. നീ ഞാൻ മാറിക്കാ, ചെയ്തു തരാം. നിങ്ങളെ സമാധാനപ്പെടാം. അവിടെ നിൽക്ക്, കയറ്, നീ കയറിക്കേ. നിക്ക് നിക്ക്, അവിടെ നിക്ക്, തരാന്നേ. എല്ലാം ഇച്ചിരി സമാധാനപ്പെട്ടോ.
അത് അതൊന്ന് വെക്കണമെന്ന് ചോദിച്ചു.
ഇത് പൊക്കിക്കേ.
ഏണി എടുത്തു, ഏണി എടുത്തു, നവാസ് ഏണി എടുത്തു, ഏണി എടുത്തു.
എണ്ണി എടുത്ത്, ഏണി അങ്ങെടുത്തേ, ഏണി അങ്ങെടുത്തേ. മാറ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് ഈ സാധനം അതുപോലെ അങ്ങോട്ട് പോയി അങ്ങോട്ട് മാറ്റി കൊടുത്തേ. ഇത് ഇതങ്ങ് വെച്ച് ഇതായിട്ട് അതിന്റെ ബാക്കി സാധനം വെച്ചേരാം.
ഇതേ ഇതേ യൂസണേ ഇവിടെ
അതൊക്കെ മുകളിലിടാം, ഇത് ഇടാം. കേട്ടെ, ഈ സാധനം സൈഡ് ചേർത്തിട്ടിടാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പൊളിച്ചോട്ടെ. അങ്ങോട്ട് പൊളിച്ചു, പൊളിച്ചോ.
കൊള്ളിച്ചോ?
ഇതിങ്ങോട്ട് കയറിട്ടെ. ഈ സാധനം ഇട്ടെ. ആ പേപ്പർ ഇട്ടെ, പേപ്പർ പിടി. ആ സൈഡ് ഈ സൈഡും പേപ്പർ ഇടാം. ആ മണ്ണങ്ങോട്ട് വെച്ച് കൊടുക്ക. ഇടുന്നവരെല്ലാം ഇട്ടോ. ആ മൂന്ന് ചാക്ക് ഇങ്ങോട്ട്.
നിക്ക് നിക്ക്, ഇടല്ലേ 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 ഇടല്ലേ.
ആ സൈഡ്
എടാ ഇങ്ങോട്ട് കേറി, ഇങ്ങോട്ട്
അതാ സൈഡ്, ഈ സൈഡ് അങ്ങോട്ട് അടിച്ചിട്ടെ കേട്ടോ. ആ ഇനി ആ ചാക്ക് മണ്ണെടുത്ത് കൊടുത്തേ.
യൂസ് കൊണ്ട് വെച്ചോ, യൂസ് മണ്ണിട്ടോ.
ഇടണ്ടോ കേട്ടോ. ഇങ്ങോട്ട് വെച്ച് കൊടുത്തേ. ഇത് ഇത് പൊക്കി കൊടുത്തേ. ഇതായത് ഇപ്പുറത്തോട്ട് മണ്ണെടുത്തവർ ഇട്ടോ ഇട്ടോ, അതെടുത്തിട്ടോ ഒന്നിച്ചിടരുതേ ഇട്ടോ.
ഇല്ല ഇല്ല.
മാറ്. അതിങ്ങോട്ട് എടുത്ത് വെച്ചോ. ഒരു ഒരു ചാക്ക് ഇങ്ങോട്ട് എടുത്ത്.
മിൻഹാ ഖലഖനാകും.
മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും. നിക്ക് നിക്ക്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ.
ഇട്ടോ മാറാണ്ട്.
മാറ്. തരാം തരാം, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. സമാധാനപ്പെടും, സമാധാനപ്പെടും. മണ്ണ് തരും, മണ്ണ് തരും. ഒന്ന് കറക്റ്റ് ചെയ്യട്ടെ. മതി, പതുക്കെ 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 പതുക്കെ. വാ, കേട്ടോ. നിർത്തിട്ടെ, നിർത്തി നിർത്തി. മണ്ണ് സൈഡ് കൊള്ളിച്ച് നിർത്ത്, സൈഡ് കൊള്ളിച്ച് നിർത്ത്.
ഇറങ്ങല്ലേ, ഇറങ്ങല്ലേ.
ആ ചാക്കൂടെ ഇങ്ങെടുത്തേ.
അല്ല, ഇവിടെ ഇവിടെ ഇവിടെ. മാറി മാറി.
ചാക്കുള്ളി സൈഡ് കൊള്ളിച്ചിട്ട് ഇട്ടോ ഇട്ടോ ഇട്ടോ, അങ്ങോട്ട് ഇട്ടോ. നടക്കട്ടെ.
അതിലുണ്ട് സാർ, അതിലുണ്ട്.
അത് അവിടെ കൊടുത്ത് കുറച്ച് കുറച്ചിട്ടെ കുറച്ചിട്ടെ മാറ്റിട്ടെ. നിർത്തി, ആ സൈഡ് കൊള്ളിച്ചിട്ടെ.
എല്ലാരും അങ്ങോട്ട് ഇറങ്ങിയാ
പ്ലാവ് ആ കളവിന്റെ കൂടെ ഇറങ്ങിയ പ്ലാവ് ഇറങ്ങി, പ്ലാവ് ഇറങ്ങി, പ്ലാവ് ഇറങ്ങി.
കൊടുക്കാനാ.
ഇതിനകത്ത് അപ്പുറം പക്കേ.
ഞാൻ നോക്കിട്ട് പറയാം.
ആ സൈഡ് ചേർത്ത് കൊള്ളിച്ചു പോയി.
ഇല്ല, ഞാൻ ഇട്ടേക്കാം ഇട്ടേക്കാം ഇട്ടേക്കാം.
ഇതാ അവിടെ രണ്ട് ചട്ടിയും ചെടി. ഇതാ അവിടെ രണ്ട് ചട്ടിയും ചെടി ഇരിക്കുന്നു. അങ്ങോട്ട് പൊളിച്ചു വെച്ചു, പൊളിച്ചു വെച്ചു. ആ ചട്ടിയും ചെടി, ചട്ടിയും ചെടി കിടക്ക്. രണ്ട് ചട്ടിയും ചെടി. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇവിടെ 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 ഇറക്കി ഇറക്കി ഇങ്ങോട്ട് ഇറക്കി ഇങ്ങോട്ട്. ആ തലക്ക് വെച്ചു. അവിടെ വെക്കട്ടോ. മെറ്റിലും കൊണ്ടോ, മെറ്റിലും കൊണ്ടോ, കൊണ്ടോട്ടെ. അത് നടക്കോട്ട് നിൽക്കുക, നടക്കോട്ട് നിൽക്കുക, നടക്കോട്ട് നിൽക്കുക. ഇല്ല, ബലം പിടിക്കുക. ഇവിടെ.
അതിലിട്ട് നാസനാക്കോട്ടെ.
ആ ഇവിടെ വെള്ളം ബക്കറ്റ് ബക്കറ്റ് വെള്ളം ബക്കറ്റ് വെള്ളം يا أيتها النفس المطمئنة فادخلي في عبادي.
ما لي لا أعبد الذي فطرني وإليه ترجعون. أتخذ من دونه آلهة يريد الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون. إني إذا لفي ضلال مبين. إني آمنت بربكم فاسمعون. قيل ادخل الجنة قال يا ليت قومي يعلمون. فاغفر لي ربي واجعلني من المكرمين. وما أرسلنا على قوم من بعده من جند من السماء وما كنا مرسلين. قالت إلا صيحة واحدة فإذا هم خامدون. يا حسرة بعد ما يأتيهم من رسول إلا كانوا به يستهزئون. ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون. وإن لما جميع الذين أحضروا آية.